ഹലോ, അപ്പോൾ എൻ്റെ ഇന്നൊരു തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടില്ല, രാവിലെ തന്നെ എല്ലാവരും നല്ല തിരക്കിലാണ്. അമ്മ കുറച്ച് കപ്പ അത് എടുത്തുകൊണ്ട് വന്നിട്ട് അത് വൃത്തിയായിട്ട് കഴുകി കൊത്തി നമ്മളെ വാട്ടുകപ്പയൊക്കെ ഉണ്ടാക്കില്ലേ, അതിൻ്റെ തിരക്കിലാണ് കേട്ടോ.
എവിടെ? ദേവൂസ്
രാവിലെ തന്നെ നല്ല വെയിലുണ്ട്. അപ്പം രാവിലെ തന്നെ ഇത് ചെയ്ത് വൃത്തിയാക്കിയ ശേഷം വെയിലത്തോട്ടിടുവാണെങ്കിൽ അതങ്ങ് പെട്ടെന്ന് ഉണങ്ങിക്കോളും. വാട്ടുകപ്പ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് എന്താ, ഇതങ്ങ് കൊത്തി വെയിലത്ത് അങ്ങ് വെക്കുക, അത്രേ ഉള്ളൂ പരിപാടി, വേറൊന്നുമില്ല.
ദാ
അപ്പോൾ ദേവൂട്ടി ദേ കപ്പ പൊളിക്കുന്നതെല്ലാം കൊത്തി കൊത്തി ഇടുന്നതെല്ലാം എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പം അതങ്ങനെ നടക്കട്ടെ. അപ്പം ഏകദേശം ഇപ്പോൾ ഒരു നാല് മണി നാലര ആയിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടിയുടെയും അമ്മച്ചിയുടെയും കുറച്ച് കലാപരിപാടികൾ കാണിച്ചു തരാം ഞാൻ.
ദേവുമേ, അവനെ ഉറക്കുകയാണ്.
അയ്യോ, അറേഞ്ചോ ഏ എൻ്റെ ദേവൂട്ടി നല്ല ഉറക്കമാണേ. ദേവൂട്ടിയുടെ പുതിയ ഫ്രണ്ടാണ്. ദേവൂട്ടി പുതിയ ഫ്രണ്ടിനെ കാണിച്ചാടാ. എവിടെയോ പുതിയ ഫ്രണ്ടിനെ കാണിച്ചു കൊടുക്ക്.
എന്താ?
അതാ ദേവുട്ടിയുടെ പുതിയ ഫ്രണ്ടിനെ കാണിച്ചു കൊടുക്ക്. ഫ്രണ്ടിന്റെ പേരെന്നാടാ?
മമ്മിക്ക.
ദേവുട്ടിയുടെ പേരല്ലേ? ഫ്രണ്ടിന്റെ പേര് പറ.
അതെന്റെ ആപ്പിപ്പട്ടെ.
ഡോറ.
ദോത.
അയ്യേ, അറിഞ്ഞൂടാ ദേവുട്ടിക്ക്.
ഇത് കണ്ടില്ലേ? കണ്ടില്ലേ?
വേണ്ട വേണ്ട വേണ്ടടാ, അവനെ നോക്കിക്കോ,
അമ്മ ഇപ്പൊ ചെയ്യാം. വേണ്ട, അമ്മ അമ്മ കളിക്കാൻ സമ്മതി.
അവിടെ കൊണ്ടുവെക്ക്.
പാവ എടുത്ത് അവിടോട്ട് കൊണ്ടുവെക്ക. എന്നെ കൊണ്ട് പറ്റത്തില്ല, എന്നെ കൊണ്ട് പറ്റത്തില്ല പാവ എടുത്ത് മടി വെക്കാനൊന്നും. എനിക്ക് വയ്യ, എനിക്ക് തന്നെ ഇരിക്കാൻ വയ്യ. അതിൻ്റെ കൂടെ പിന്നെ എടുത്ത പാവ കൂടെ എടുത്ത് മടി വെക്കണോ? ഇത്രയും നേരം കുളിച്ചിട്ട് പോലും ഇല്ല, എനിക്ക് വയ്യാഞ്ഞുകൊണ്ട്.
അത് വീഡിയോ കാണുന്നവർക്ക് മനസ്സിലായി.
ആ എടുത്തങ്ങ് കൊണ്ടുവന്ന് വെച്ചാൽ മതി.
അല്ല, അതിന് പത്ത് കിലോ ഉണ്ടോ?
രാവിലെ തുടങ്ങിയതാ എനിക്ക് തല തല കറങ്ങുക തല കറങ്ങുക. കപ്പ പൊളിക്കാനും വന്നിരുന്നപ്പം തല കറങ്ങുമായിരുന്നു. കപ്പയുടെ തൊലി പോലും ശരിക്ക് പോയിട്ടില്ലായിരുന്നു.
അവള് മൂന്ന് കേട്ടോ.
എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പിന്നെ പറ്റത്തില്ല, പറ്റത്തില്ലേ?
ആ
അച്ഛൻ
മോനെ ചെയ്തേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ പറ.
പാവം എൻ്റെ അമ്മച്ചി.
എന്താ മതിയാ?
എൻ്റെ അമ്മച്ചി അത്,
അമ്മ പറഞ്ഞ
എന്നാ മതിയാ?
എൻ്റെ അമ്മച്ചിയാ.
കേട്ട
അല്ല, എന്റെ അമ്മ ചുമ്മാ കിടക്കട്ടെ.
ആ ഓ
അമ്മയുടെ അമ്മ
എൻ്റെ അമ്മച്ചിയാ.
ഞാനും പാലക്കാട് ഞാനും പാലക്കാട്ടിന് വന്നോട്ടെ.
എന്റെ അമ്മ ചുമ്മാ കിടക്കട്ടെ.
ഓ കൊടുക്കണ്ടേ?
ആ അയ്യോ,
അമ്മ മാറക്കോ.
ഞാനും പാലക്കാട്ടിന് വന്നോട്ടെ.
ഞാൻ ഇപ്പം ഉമ്മ കൊടുക്കും.
ആ ശരി, പാട്ടാടോ.
ആ ശരി,
അത് ശരി, പാത്രം ഒന്ന് എൻ്റെ അമ്മച്ചിക്ക് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഉമ്മ കൊടുത്തോളാം.
തിന്നാൻ കൈകൊട്ടെ,
എന്റെ അമ്മ ഉപ്പ് ചൂട്ട്.
എന്നാ
കാടി കുടിക്കാൻ കൈകൊട്ടെ, ചെപ്പോ ചെപ്പോ കണ്ണാടി,
ആ പാട്.
അമീബ.
ആ പാട് ദേവുട്ടി പാടുറാ.
ദൈവട്ടം പാടറാ.
ആ പാട്ട് പാട്, അമ്മച്ചി പാടുന്ന പാട്ട് പാട്.
അപ്പൻ തിന്നാൻ കൈകൊട്ടെ.
എന്റെ അമ്മ,
ഉണ്ടോ വഴക്കുണ്ടാക്കുന്നുണ്ടോ?
പാടറാ. അപ്പൻ
എന്റെ അമ്മ, എന്റെ അമ്മ.
ആ ആ ശരി, ദേവുട്ടിയുടെ അമ്മച്ചി.
അപ്പൻ തിന്നാൻ കൈകൊട്ടെ, കാടി കുടിക്കാൻ കൈകൊട്ടെ, ചെപ്പോ ചെപ്പോ കണ്ണാടി, ചെപ്പിനകത്ത്.
ആ ഉം.
അല്ല, പോലെയാ.
എന്നതാ ദേവുട്ടി?
അയ്യോ,
ദേവുട്ടിക്ക് അറിയാമോ ഇതുപോലെ പാടാൻ?
പഞ്ചാര പാലുമിഠായി ആർക്കു തരും, ആർക്കു തരും, ഓ പഞ്ചാര പാലുമിഠായി.
കണ്ടോ, തൂത്തിട്ടതാ.
കണ്ടോ,
അത് മനപ്പൂർവ്വം കളയുന്നു.
പപ്പയല്ലേ കൊണ്ടുതന്നത് കുഞ്ഞുടുപ്പ്,
പറക്കിച്ചോ. ഏ അവിടെ പാട്ട്.
അമ്മച്ചി പാടുന്നു.
മമ്മിയല്ലേ ചുട്ടു തന്നത് നെയ്യപ്പം.
അതെടുക്ക് ദേവുട്ടി, താഴെ വീണത്.
എനിക്ക് തരൂ, എനിക്ക് തരൂ,
കുഞ്ഞു കൈ പറക്കും മോളെ.
ആ എൻ്റെ കുഞ്ഞെടുത്ത് പെറുക്കിട്ടു.
എനിക്ക് തരൂ, ഓ പഞ്ചാര പാലുമിഠായി.
അമ്മച്ചിയുടെ പാട്ട് ഫേമസ് ആകുന്നുണ്ടോ?
കുഞ്ഞിന്റെ പഞ്ചാര
അമ്മച്ചി ആൾക്കാർ തപ്പി വരും,
ആ ആ അമ്മച്ചി പറയാൻ പറ്റില്ല,
പാലുമിഠായി.
ആൾക്കാർ തപ്പി വരും കേട്ടോ.
ഇത് കണ്ടിട്ട് അമ്മച്ചി അങ്ങ് ഫേമസ് ആയി പോകും ചിലപ്പോ.
ഏ ഓരോ പ്രായം ചെന്ന ആൾക്കാർ വരുന്നുണ്ട്.
ആ
അമ്മൂമ്മയും അപ്പൂപ്പനെ കൂട്ടില്ല അത് പറഞ്ഞോണ്ട്. അല്ലേ? അത്
എന്നതാ ഇത്?
എടി ഇത് പറക്കിടാന്ന് പോടാ.
മാറി പോ, ഞാൻ അമ്മച്ചിയുടെ ഇന്റർവ്യൂ എടുക്കട്ടെ.
കുട്ടൂട്ടാ, ആ അതെല്ലൊക്കെ ഇട്ടിട്ടാണോ ഈ എടുത്ത് കഴിക്കുന്നേ?
വാറ, എനിക്ക് അമ്മച്ചിയെ കൊണ്ട് മാത്രമേ ഉള്ളൂ പ്രയോജനം.
എന്റെ അമ്മച്ചിയാ.
ആ നീ എടുത്ത് തലേ വെച്ചു.
ആരുടെ അമ്മച്ചിയല്ല, എൻ്റെ മനോജൂട്ടൻ്റെ അമ്മച്ചിയാ.
ഓ
ഓ,
എന്റെ അമ്മച്ചിയാ.
മനോജ് കുട്ടൻ, മനോജ് കുട്ടൻ്റെ ആന്ന്. എടാ മനോജ് കുട്ട എടാ മനോജ് കുട്ടൻ അച്ചക്കുട്ടനാടാ.
അമ്മ ചേട്ടാ എവിടെയാ?
അച്ചക്കുട്ടനെ ഉദ്ദേശിച്ചേ മനോജ് കുട്ടൻ.
അച്ചക്കുട്ടൻ്റെ അമ്മയാ.
ആ ആ
എൻ്റെ മോനാ,
എന്റെ എന്റെ അമ്മ എന്റെ മോന.
എൻ്റെ മോനാ. ആ മോൻ്റെ അച്ഛക്കുട്ടൻ.
മോന്റെ മോനല്ലല്ലോ, മോന്റെ അച്ഛയാ അച്ചക്കുട്ടൻ.
ആ ദേവുട്ടിയുടെ അച്ചക്കുട്ടൻ അമ്മച്ചിയുടെ മോന്.
യോ അങ്ങനെ പൊന്നു വടിയെടുത്തോണ്ട് കടിക്കുന്ന ആകാരത്തെ
കണ്ടോ?
ആദ്യം എന്തുവായിരുന്നു?
മണ്ഡലമാസം.
മണ്ഡലമാസം പുലരികൾ പൂക്കും പൂങ്കാവനമുണ്ടേ, മഞ്ഞിലാവ് നിലാവ് വിരി.
എന്റെ അമ്മച്ചിയാ, എന്റെ അമ്മ. പോ അമ്മച്ചി, അമ്മച്ചി പോ അമ്മച്ചി.
തക്കക്കുട്ടാ.
മോനൂട്ടാ, തലയടിക്കും.
തലയിടിക്കല്ലടാ.
പൊന്നു അവിടെ ഇടിക്കല്ലേ കൊച്ചു.
പഞ്ചാരക്കുട്ടാ,
മാറിച്ചേ, അമ്മച്ചി പാടട്ടെ.
പാടട്ടെ അതെന്നാ.
ഉം.
ചക്കര കുട്ട വേണം, പൂനെ കുട്ട വേണം.
കുട്ടനെ വേണോ, ചക്കര കുട്ടനെ വേണോ, കുനാ കുട്ടനെ വേണോ പറഞ്ഞാ കേക്ക. ഇവിടെ അടുത്തടുത്തൊരു ഉത്തരൂട്ടനുണ്ടായിരുന്നേ.
ആ നീ കഥ പറയുന്നു.
ആ, അതിന് കൈയെല്ലാം പോട്ടെ.
ഇവിടെ അടുത്തടുത്തൊരു ഉത്തരൂട്ടനുണ്ടായിരുന്നേ.
ആ
ആ, അമ്മച്ചി കഥ പറയും.
ആ ഉത്തരൂ ആ ഉത്തരൂട്ടൻ ആ ഉത്തരൂട്ടൻ്റെ പേരെന്താണെന്നറിയാമോ?
അമ്മച്ചി ആ വാവിച്ച് പറഞ്ഞു കൊടുക്കും, ഇവക്ക് പറയണ്ട. എന്തുവാ?
What what is your name? My name is
മൈനെ
my name is പറയടാ.
പറ.
What is it?
ആ, തുമാരാ നാം ക്യാ ഹേ?
ആ അമ്മ ആ വടി ഇവിടെ എടുത്ത്
ഇല്ല, ഞാൻ ഒന്നിനുമില്ല,
അമ്മച്ചി കളിക്കത്തില്ല.
വെച്ചിട്ടില്ലേ?
ഒന്നിനുമില്ല.
ആ വടി എടുത്തു പോ. അമ്മ കണ്ടില്ലേ ഒരു വടി? എന്നാ സാധനമാ നോക്ക്.
ഒന്നിട്ടതി അവിടെ നിന്നിട്ട് സൗകര്യം നോക്കി.
ആ ഡേടാ, അത് പപ്പാച്ചി വാങ്ങി തന്നല്ലേ?
മോനെ എടുത്തറിയല്ലേ?
അത് പൊട്ടിപ്പോട്ടെ, ഇനി പപ്പാച്ചി വാങ്ങി തരത്തില്ല കണ്ടോ.
ചക്കര കൂട്ടം.
മോനെ ഡാൻസ് കളിച്ചാ മോനെ മുമ്പ്.